ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കരിഞ്ജീരകം കൊണ്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സുമായിട്ടാണ്. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങളൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെ 100% യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് മെത്തേഡുകളാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കരിഞ്ജീരകം കൊണ്ട് നമുക്ക് ദിവസവും കുടിക്കാൻ പറ്റുന്ന ഒരു വെള്ളമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടിതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ശരിക്കും നല്ലൊരു ഇമ്മ്യൂണിറ്റി ഡ്രിങ്കും കൂടിയാണിത്. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇതാ 1 ടീസ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഒരു 5 മിനിറ്റിൻ്റെ അടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു ചെറിയ സ്പൂൺ കരിഞ്ജീരകം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ വെള്ളം നമ്മൾ ഡെയിലി കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഹൈ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനും അതുപോലെ ഷുഗർ, നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന നീർക്കെട്ടുകളൊക്കെ നമുക്ക് കുറക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ വളരെ കുറഞ്ഞ ആളുകൾ ഇത് സ്ഥിരമായിട്ട് കുടിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഞാനിതൊരു ജഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിക്കുമ്പോൾ കരിഞ്ജീരകം ഫുള്ളായിട്ടാണ് നമ്മൾ ഈ ജഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചെടുത്ത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ 2 ദിവസം കൂടുമ്പോൾ തിളപ്പിച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു വെള്ളം ദിവസവും കുടിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉണ്ടാവുന്ന ചുമയും കഫക്കെട്ടൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കരിഞ്ജീരകം വെച്ചിട്ടുള്ളൊരു ഹോം റെമഡിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു ചെറിയ ടീസ്പൂൺ കരിഞ്ജീരകം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കുകയാണ്. ഇത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തുന്ന അതിലിട്ടിട്ട് ചെയ്താലും മതി. നല്ല ഫൈൻ പൗഡർ ആവണമെന്നൊന്നുമില്ല, എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇതിലേക്ക് ഞാനിനി 1 ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉണ്ടാവുന്ന വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും ഒക്കെ പെട്ടെന്ന് മാറാനുള്ള ഒരു ഹോം റെമഡിയാണിത്. നമ്മൾ കഫ് സിറപ്പൊക്കെ കുടിക്കുന്നതിനെക്കാട്ടിലും നല്ല ഫാസ്റ്റ് റിലീഫാണ് ഇത് കഴിച്ചാൽ നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.